ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ക്രിസ്മസ്-പുതുവത്സര തിരക്ക് കണക്കിലെടുത്ത് പ്രത്യേക ട്രെയിനുകൾ അനുവദിക്കണമെന്ന ആവശ്യമുയർത്തിയിരിക്കുന്നു. റെയിൽവേ മന്ത്രിക്ക് കത്തയച്ചിരിക്കുകയാണ്. ആ ആവശ്യമുയർത്തിക്കൊണ്ട് അയച്ചത് KC Venugopal MP ആണ്. ചെന്നൈ, ബംഗളൂരു തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് കേരളത്തിലേക്കും തിരിച്ചും അധിക സർവീസ് അനുവദിക്കണമെന്നാണ് കത്തിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്കും ഇവിടെ നിന്ന് തിരിച്ചും അധിക സർവീസുകൾ അനുവദിക്കണം. കേരളത്തിലേക്കുള്ള ട്രെയിനുകളുടെ റിസർവേഷൻ തുടങ്ങുന്ന ദിവസം തന്നെ ടിക്കറ്റുകളെല്ലാം ബുക്ക് ചെയ്ത് തീരുന്ന അവസ്ഥയാണ് നിലവിലുള്ളത് എന്നുള്ളതാണ് കത്തിൽ പരാമർശിക്കുന്നത്. ക്രിസ്മസ്-പുതുവത്സര തിരക്ക് വലിയ രീതിയിൽ ബാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. വർഷാവസാനം വരികയാണ്. ഡിസംബർ മാസത്തിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ കൂടുതൽ ട്രെയിനുകൾ, അതായത് പ്രത്യേക ട്രെയിനുകൾ അനുവദിക്കണമെന്നുള്ളൊരു ആവശ്യം ഉയർത്തിയിരിക്കുന്നു KC Venugopal MP. ആ ആവശ്യമുയർത്തിക്കൊണ്ട് റെയിൽവേ മന്ത്രിക്ക് കത്തയച്ചിരിക്കുകയാണ് KC Venugopal MP. പ്രധാനമായും ചെന്നൈ, ബംഗളൂരു തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നാണ് പ്രത്യേക ട്രെയിനുകൾ വേണമെന്നുള്ള ഒരു പരാമർശം ആ കത്തിലുള്ളത്. പ്രത്യേക ട്രെയിനുകൾ വളരെയധികം അത്യാവശ്യമാണ്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലേക്കൊക്കെ തന്നെ ഈ ട്രെയിനുകൾ, പ്രത്യേക ട്രെയിനുകളൊക്കെ തന്നെ ആവശ്യമാണ്. അതിൽ പ്രധാനമായും കത്തിൽ സൂചിപ്പിക്കുന്നത് ചെന്നൈ, ബംഗളൂരു തുടങ്ങിയ നഗരങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് പ്രത്യേക ട്രെയിനുകൾ വേണം. തിരിച്ചും കേരളത്തിൽ നിന്ന് തിരിച്ചും ചെന്നൈ, ബംഗളൂരു തുടങ്ങിയ പ്രദേശങ്ങളിലേക്കൊക്കെ അധിക സർവീസ് വേണം എന്നുള്ളതും കൂടിയാണ് കത്തിൽ പറയുന്നത്. അതോടൊപ്പം നോർത്ത് ഇന്ത്യയിലേക്ക്, പ്രധാനമായും ഉത്തരേന്ത്യയിലേക്കൊക്കെ തന്നെ ഈ പുതുവത്സരം കണക്കിലെടുത്ത് വലിയ രീതിയിൽ തിരക്ക് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമാണ്. ഏറ്റവും പ്രധാനമായും ഇന്ത്യയുടെ മധ്യഭാഗത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഗോവ പോലെയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ പുതുവത്സരം കണക്കിലെടുത്ത് വലിയ രീതിയിലുള്ള ആഘോഷങ്ങൾ നടക്കുന്ന ഒരു കാലം കൂടിയാണ് ഈ ഒരു പുതുവത്സരക്കാലം. അതായത് ഡിസംബർ 25 മുതൽ 31 വരെ ഈ ഒരു കാലഘട്ടത്തിൽ പ്രത്യേക ട്രെയിനുകൾ അനുവദിക്കുക എന്നുള്ളത് ഏറെ ആശ്വാസകരമാകുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇപ്പോൾ ആ ഒരു ആവശ്യം ഉയർത്തിക്കൊണ്ടാണ് KC Venugopal MP കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് കത്തയച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ചെന്നൈ, ബംഗളൂരു തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് പ്രത്യേക ട്രെയിനുകൾ വേണം, കേരളത്തിൽ നിന്ന് തിരിച്ചും അത്തരത്തിലുള്ള അധിക സർവീസുകൾ അനുവദിക്കണം എന്നുള്ളത് കൂടിയാണ്. പ്രത്യേക ട്രെയിനുകൾ ഇല്ലെങ്കിൽ പോലും പ്രത്യേക സർവീസുകൾ വേണം, അല്ലെങ്കിൽ അധിക സർവീസുകൾ വേണം എന്നുള്ളൊരു പരാമർശം കത്തിലുണ്ട്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്കും ഇവിടെ നിന്ന് തിരിച്ചും അധിക സർവീസുകൾ അനുവദിക്കുകയെങ്കിലും വേണം എന്നുള്ള ആവശ്യം. കേരളത്തിലേക്കുള്ള ട്രെയിനുകളുടെ റിസർവേഷൻ തുടങ്ങുന്ന ദിവസം തന്നെ ടിക്കറ്റുകളെല്ലാം ബുക്ക് ചെയ്ത് തീരുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ആ അവസ്ഥയ്ക്കൊക്കെ ഒരു അവസാനം വേണം എന്നുള്ള ഒരു പരാമർശമൊക്കെ തന്നെ ആ കത്തിലുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേക ട്രെയിനുകൾ, അധിക സർവീസുകൾ ഒക്കെ തന്നെ ആവശ്യപ്പെട്ടുകൊണ്ട് KC Venugopal MP railway മന്ത്രിക്ക് കത്ത് നൽകിയിരിക്കുകയാണ്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടിത്തറ, അല്ലെങ്കിൽ ഇതിനെ സംബന്ധിച്ച് എന്തുകൊണ്ട് ഈ കത്ത് കേന്ദ്രമന്ത്രിക്ക് കൊടുക്കുന്നു എന്നുള്ളതിന്റെ ആധാരം എന്ന് പറയുന്നത് ഈ പുതുവത്സരവും ക്രിസ്മസും വരാനിരിക്കുന്നു. അതിനെ സംബന്ധിച്ച് വലിയ രീതിയിൽ തിരക്കുകൾ അനുഭവപ്പെടും. അപ്പോൾ അധിക സർവീസുകൾ ആവശ്യമാണ്, പ്രത്യേക ട്രെയിനുകൾ ആവശ്യമാണ്. ഇതിനെ സംബന്ധിച്ച് ഈ ഒരു ആവശ്യം ഉയർത്തിക്കൊണ്ടാണ് KC Venugopal MP കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് കത്തയച്ചിരിക്കുന്നത്.